ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
ഉം. നിങ്ങളുടെ ലൈബയോ? ഹും, നമ്മുടെ ലൈബ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാളികാവ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ ഉന്നതതല സംഘം പരിശോധന നടത്തി. കായകൽപ അവാർഡിന് മത്സരത്തിൽ ജില്ലാതലത്തിൽ ഇടം നേടിയതിനാലാണ് ആശുപത്രിയിൽ സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള സംഘം പരിശോധനയ്ക്കെത്തിയത്.
കഴിഞ്ഞ രണ്ട് തവണ കാളികാവ് ആശുപത്രിക്ക് കായകൽപ അവാർഡ് സംസ്ഥാനാടിസ്ഥാനത്തിൽ രണ്ടാം സ്ഥാനവും ജില്ലാടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനവും ലഭിച്ചിരുന്നു. സി എച്ച് സിയുടെ ദൈനംദിന നടത്തിപ്പും സാമൂഹിക പുരോഗതിയും ഭൌതിക പുരോഗതിയും വിലയിരുത്തുന്നതിനാണ് ഉന്നത സംഘം സന്ദർശിച്ചത്. സംസ്ഥാന സർക്കാരിനു കീഴിലെ ആരോഗ്യവകുപ്പ് കായകൽപ അവാർഡിന് വേണ്ടിയാണ് പരിശോധന നടത്തിയത്. ആശുപത്രിയും പരിസരവും പൂർണ്ണമായി ശുചീകരിക്കുകയും മോടി പിടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിൽഡ്രൻസ് പാർക്ക്, ലൈബ്രറി, ഫിസിയോതെറാപ്പി തുടങ്ങിയ സംവിധാനങ്ങളും ആശുപത്രിയിലുണ്ട്. സംസ്ഥാനത്ത് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് സി എച്ച് സികളാണുള്ളത്. ഇതിൽ നിന്നാണ് കാളികാവ് സി എച്ച് സി സംസ്ഥാന മത്സരത്തിലേക്ക് യോഗ്യത നേടിയത്. ആശുപത്രിയും ചുറ്റുപാടും മാത്രമല്ല, പഞ്ചായത്തിലെ പ്രധാനപ്പെട്ട ടൌണുകളും സംഘം പരിശോധിച്ചു. പൊതു ശൌചാലയങ്ങൾ, സ്ട്രീറ്റ് ലൈറ്റുകൾ, ശുചിത്വ പരിപാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിച്ചു. ആശുപത്രിക്ക് പുറത്ത് പൊതു ശൌചാലയങ്ങൾ ഉപയോഗശൂന്യമായതും ശുചിത്വവും മത്സരത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. ആശുപത്രിയിലെ മാലിന്യ സംസ്കരണ പദ്ധതികൾ, ടോയ്ലറ്റുകൾ, ഒ പി കൌണ്ടറുകൾ, വാർഡുകൾ തുടങ്ങിയ എല്ലാ മുക്കും മൂലയും സംഘം പരിശോധിച്ചിട്ടുണ്ട്. ആശുപത്രിയും പരിസരവും വൃത്തിയാക്കിയതിലും ആശുപത്രിയുടെ ചിട്ടയിലും നിയന്ത്രണങ്ങളിലും ജീവനക്കാരുടെ സമീപനത്തിലും സംഘം സന്തുഷ്ടി രേഖപ്പെടുത്തി. കോട്ടയം deputy D M O doctor P N Vidyadharan, Chalakudy taluk ആശുപത്രി medical superintendent doctor A A Minimol, Neyyattinkara general ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സ് എൽ ഷീജ എന്നിവരാണ് പരിശോധന നടത്തിയത്.
സംസ്ഥാന ആരോഗ്യരംഗത്ത് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രങ്ങളുടെ കായകൽപ്പ് അവാർഡിന് അർഹമായ സ്ഥാപനങ്ങളെ പരിഗണിക്കുന്നതിന് വേണ്ടി, തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി സംസ്ഥാന തലത്തിൽ ഒരു അസസ്മെന്റ് പ്രവർത്തനം നടന്നു വരുന്നുണ്ട്. ഇതിൻ്റെ ഭാഗമായി സംസ്ഥാന തലത്തിലേക്ക് ജില്ലാ തലത്തിൽ നിന്നും മത്സരാർഹമായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് സാമൂഹ്യാരോഗ്യ കേന്ദ്രങ്ങളിൽ ഒന്ന് കാളികാവ് സാമൂഹ്യാരോഗ്യ കേന്ദ്രമാണ്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ആരോഗ്യരംഗത്ത് നടക്കുന്ന പ്രവർത്തനങ്ങൾ, സ്ഥാപനത്തിനകത്തും പുറത്തും ലഭ്യമാക്കിയിട്ടുള്ള ആരോഗ്യ സേവനങ്ങൾ, പൊതുസമൂഹത്തിൻ്റെ ആരോഗ്യരംഗത്തെ ഇടപെടലുകൾ, ഇവയൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ഈ അവാർഡിന്, കായകൽപ അവാർഡിന് സ്ഥാപനങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള പരിശോധന, അസസ്മെൻറ്റ് സർവേ ഇന്നലെ നമ്മുടെ സ്ഥാപനത്തിൽ പൂർത്തീകരിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന തലത്തിൽ ഒരു മത്സരത്തിന് അർഹമായി തിരഞ്ഞെടുക്കപ്പെട്ടു എന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ്, അംഗീകാരമായിട്ടാണ് കാളികാവിലെ ആരോഗ്യ പ്രവർത്തകരും പൊതുസമൂഹവും ഈ പ്രവർത്തനത്തെ കാണുന്നത്. ഈ ഒരു നിലവാരത്തിലേക്ക് സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തെ എത്തിക്കുന്നതിൽ കാളികാവിലെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും കാളികാവ് ഗ്രാമപഞ്ചായത്തിൻ്റെയും യഥാസമയത്തുള്ള സമയോചിതമായ ഇടപെടലുകൾ ഏറെ സഹായകമായിരുന്നു. അതുപോലെ തന്നെ N G Os N G Os, നാട്ടിലെ പ്രധാനപ്പെട്ട യുവജന സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, ക്ലബ്ബുകൾ, ആശാപ്രവർത്തകർ, ആരോഗ്യരംഗത്ത് തൽപരരായിട്ടുള്ള ആരോഗ്യ പ്രവർത്തകർ, നല്ലവരായ നാട്ടുകാർ, മുഴുവൻ ആളുകളുടെയും M L A, M P എന്നിവരുടെയൊക്കെ സമയോചിതമായിട്ടുള്ള ഇടപെടലുകളും സംസ്ഥാന സർക്കാരിൻ്റെ നിസ്സീമമായ സഹായങ്ങളും ഒക്കെ ഉൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു നിലവാരത്തിലേക്ക് കാളികാവ് സാമൂഹ്യാരോഗ്യ കേന്ദ്രം ഉയർന്നി ഉയർന്നിട്ടുള്ളത്. ഈ അവസരത്തിൽ നമ്മളെ ഈ ഒരു നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ സഹായിച്ച മുഴുവൻ ആളുകളെയും നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. ഇതൊരു ഭാവി പ്രവർത്തനം.
Medical officer doctor P U Muhammad Rajeeb, head nurse P Usha, junior health ഇൻസ്പെക്ടർമാരായ A P Pramod, R D Priya തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ആശുപത്രി ജനകീയമാക്കുന്നത്. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.